കടമറ്റത്ത് കത്തനാർ ഭാഗം 9. വക്രബുദ്ധികളായ ഭൈരവനും തമ്പ്രാനും ആ രഹസ്യം മണത്തറിഞ്ഞു. ക്രൂദ്ധരായ അവർ നാട്ടുകാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. പലതും നഷ്ടപ്പെടേണ്ടതായി വന്നുവെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് സമാധാനിച്ച് അവർ കടമറ്റത്തച്ഛനെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഭൈരവ, ഒരു പക്ഷേ നാം കേൾക്കുന്നത് ശരിയായിരിക്കുമോ? കടമറ്റത്തച്ഛൻ ഒരു സാധാരണ മാന്ത്രികനെങ്കിൽ ഇത്രമാത്രം പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ അയാൾക്ക് കഴിയുമോ? എവിടെ ചെന്നാലും കടമറ്റത്ത് കത്തനാരുടെ പെരുമകളെക്കുറിച്ചാണ് ജനങ്ങൾ പാടിപ്പുകഴ്ത്തുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് വിറഞ്ഞു കയറുന്നുണ്ടെങ്കിലും ഉള്ളാലെ ഒരു ഭയം ഇല്ലാതെയുമില്ല. തമ്പ്രാനെ, ഈ ഭൈരവനുള്ളപ്പോൾ അങ്ങ് ഭയപ്പെടേണ്ട കാര്യമില്ല. പാണ്ഡ്യപ്രദേശങ്ങളിലെല്ലാം പോയി മന്ത്രവാദ സത്തകളെല്ലാം അരച്ചു കലക്കി കുടിച്ചിട്ടുള്ളവനാണ് ഞാൻ. സംസ്കൃത പഠനമോ അഥർവ തന്ത്രങ്ങളോ പഠിച്ചിട്ടില്ലാത്ത കേവലനായ ഒരു നസ്രാണിക്ക് മന്ത്രവാദത്തെക്കുറിച്ച് എന്തറിയുവാൻ കഴിയുമെന്നാണ് തമ്പ്രാൻ പറയുന്നത്? കേൾക്കുന്നതെല്ലാം വെറും പ്രചാരണ തന്ത്രങ്ങൾ മാത്രമേ ആയിരിക്കത്തുള്ളൂ. എങ്കിലും എന്തോ നമ്മുടെ മനസ്സിനൊരു പന്തികേട് തോന്നുന്നു. അയാൾ സാധാരണക്കാരനായിരിക്കുമെന്ന് കരുതി സമാധാനിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ തമ്പ്രാന്റെ മനസ്സമാധാനത്തിനു വേണ്ടി ഞാനൊരു സൂത്രം പ്രയോഗിച്ചേക്കാം. ആ കെണിയിൽപ്പെട്ട് അയാളുടെ കഥ തീരാതിരിക്കില്ല. ഭൈരവൻ എന്താ പറഞ്ഞു വരുന്നത്? ചെറുണി തമ്പ്രാൻ ചോദിച്ചു. എപ്പോഴും യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു പുരോഹിതനാണ് അയാളെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വാസ്തവം, നാമും കേട്ടിരിക്കുന്നു. ചെറുണി തമ്പുരാനും സമ്മതിച്ചു. അപ്പോൾ അയാളെ വകവരുത്തുന്ന കാര്യവും വളരെ എളുപ്പമാണ്. എങ്ങനെ? ഭൈരവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ചെറുണിക്കാകെ സംശയമായി. തമ്പ്രാനെ, ഈ ഭൈരവൻ മന്ത്രവാദത്തിൽ മാത്രമല്ല തന്ത്രങ്ങൾ മെനയുന്നതിലും സമർത്ഥനാണ്. ഞാൻ നിയോഗിക്കാൻ പോകുന്ന മാടനും മറുതയും ഇന്ന് രാത്രി തന്നെ അയാളെ പിടികൂടി പിച്ചി ചീന്തി തിന്ന് ആ അധ്യായം അവസാനിപ്പിക്കുന്നതായിരിക്കും. കൊള്ളാം, ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ എറിയണമെന്ന് പറയുന്നത് പോലെ അല്ലേ? അതേ തമ്പ്രാനെ, ശത്രു പടയൊരുക്കം തുടങ്ങുന്നതിന് മുമ്പേ പാളയത്തിലെത്തി അയാളുടെ കഥ കഴിക്കുക എന്നുള്ളത് ഈ ഭൈരവന്റെ തന്ത്രമാണ്. ഭൈരവന്റെ ബുദ്ധി അതിവിശേഷം തന്നെ, നാം സമ്മതിച്ചിരിക്കുന്നു. ചെറുണി തമ്പ്രാന് സന്തോഷമായി. തമ്പ്രാനോട് യാത്ര പറഞ്ഞിറങ്ങിയ ഭൈരവൻ നിഗൂഢമായ തന്റെ മാന്ത്രിക നിലവറയിൽ പ്രവേശിച്ച് കെടാ വിളക്കിന് മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്ന് ദുർമൂർത്തികളായ മാടനെയും മറുതയെയും പ്രസാദിപ്പിക്കുവാനായി മദ്യം, കറുപ്പ്, കോഴിയിറച്ചി മുതലായവ നിവേദിച്ച് അവരെ പ്രത്യക്ഷപ്പെടുത്തി. ഉഗ്രമൂർത്തികളായ മാടനും മറുതയും ഭൈരവന്റെ മുന്നിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ചോദിച്ചു, പറയൂ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
നിലവറയിലെ മായക്കണ്ണാടിയിൽ കടമറ്റത്തച്ഛന്റെ രൂപം പ്രതിഫലിപ്പിച്ചിട്ട് ഭൈരവൻ പറഞ്ഞു, കാണുന്നില്ലേ, ഇയാളാണ് നമ്മുടെ ശത്രു. ഇയാളുടെ അന്ത്യമാണ് നാം കാക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് കാര്യം സാധിക്കുക. മടങ്ങിയെത്തുമ്പോൾ കിടാക്കളെ അറുത്ത് വലിയ സദ്യ സമർപ്പിക്കുന്നതാണ്. അടുത്ത ക്ഷണത്തിൽ ഉഗ്രരൂപങ്ങൾ വെടിഞ്ഞ് രണ്ട് തീപ്പന്തങ്ങളായി മാറിയ മാടനും മറുതയും കൽപ്പന നിറവേറ്റുന്നതിനായി ശത്രുവിനെ തേടി യാത്ര തിരിച്ചു. ദൂരദിക്കിലെവിടെയോ മാന്ത്രിക ആവശ്യങ്ങൾക്കായി പോയിരുന്ന കടമറ്റത്തച്ഛൻ വിജനമായ ഒരു പ്രദേശത്തുകൂടി തന്റെ വസതിയിലേക്ക് മടങ്ങി വരികയായിരുന്നു. സമയം അർദ്ധരാത്രിയോടടുത്തിരുന്നു. രാത്രി സമയത്തെ യാത്ര ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന കത്തനാർ തുണയ്ക്കായി മറ്റാരെയും കൂട്ടിയിരുന്നില്ല. ഓർക്കാപ്പുറത്താണ് പിന്നിൽ നിന്നും ഒരു കൊമ്പനാനയുടെ ചിഹ്നം വിളി കേട്ടത്. അച്ഛൻ ആ ശബ്ദം ശ്രദ്ധിച്ചു. എങ്കിലും നാട്ടിൽ കൂടി സഞ്ചരിക്കുന്ന തന്റെ പിന്നിൽ നിന്ന് ചിഹ്നം വിളിക്കുന്നത് കാട്ടാനെ ആയിരിക്കില്ല എന്ന് തന്നെ തീരുമാനിച്ചു. കൂടുതലൊന്നും അതേക്കുറിച്ച് ആലോചിക്കാതെ അദ്ദേഹം മുമ്പോട്ട് നടന്നു. തുടരെ തുടരെ ചിഹ്നം വിളി കേട്ടപ്പോൾ അതിലെന്തോ പന്തികേടുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് തീരുമാനിച്ച് അദ്ദേഹം ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് മുന്നിൽ നിന്ന് അരമണികളുടെയും ചിലമ്പുകളുടെയും പള്ളിവാൾ മണികളുടെയും കിലുകിലാരവം ഉയർന്നു. ശത്രു പിന്നിൽ മാത്രമല്ല തന്റെ മുന്നിലുമുണ്ടെന്ന് കത്തനാർക്ക് ബോധ്യമായി. ഈ അസമയത്ത് തന്റെ മുന്നിലും പിന്നിലുമായി തന്നെ ആക്രമിക്കാൻ ഒരുമ്പെട്ട് വന്നിരിക്കുന്ന ശത്രുക്കളെക്കുറിച്ച് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ചിരി വന്നു. ശബ്ദ കോലാഹലങ്ങൾ കേട്ട് ഓടി ഒളിച്ചു കൊള്ളട്ടെ എന്ന് കരുതിയാവാം പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ബഹളമുണ്ടാക്കുന്നത്. ഏതായാലും ദൈവം തമ്പുരാൻ നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ മരണമുണ്ടാവുകയുള്ളൂ. അതെപ്പോൾ എവിടെ വെച്ച് വേണമെങ്കിലും സംഭവിക്കാവുന്നതേയുള്ളൂ. കൂസലൊന്നും കൂടാതെ അദ്ദേഹം യാത്ര തുടർന്നു. അപ്പോൾ തൊട്ടു പിന്നിൽ നിന്ന് ഒരാക്രോശത്തോടെയുള്ള ആനയുടെ ചിഹ്നം വിളി ഉയർന്നു. ഓഹോ, അപ്പോൾ അടുത്തെത്തിയിരിക്കുന്നു എന്ന് സാരം. പിന്നെന്തിനാണ് വൈകിക്കുന്നത്? കൊമ്പുകൊണ്ട് മർമ്മസ്ഥാനത്ത് കുത്തി എന്നെ കൊലപ്പെടുത്തിക്കൂടെ? ആത്മഗതം എന്ന വണ്ണം പറഞ്ഞുകൊണ്ട് അച്ഛൻ മുമ്പോട്ട് നടന്നു. കൊമ്പനാനയുടെ കൊലവിളി കേട്ടപ്പോൾ കടമറ്റത്തച്ഛന് ശുണ്ടി കയറി. ഇതൊരു ശല്യമായല്ലോ. അർദ്ധരാത്രിയിൽ പോലും മനുഷ്യനെ സ്വൈര്യമായി സഞ്ചരിക്കുവാൻ സമ്മതിക്കുകയില്ലെന്നോ? പിന്നിൽ കൂടി വന്നു കുത്തുന്നത് ഭീരുത്വമാണ്. ധൈര്യമായി മുന്നിൽ കൂടി വന്ന് കുത്തിക്കൊള്ളൂ. അച്ഛൻ അല്പസമയം നിന്നുകൊടുത്തു. അപ്പോഴും ആനയുടെ കൊലവിളി മാത്രം ഉയർന്നു. ഇത് കൊല്ലുകയുമില്ല തിന്നുകയുമില്ല എന്ന് തോന്നുന്നല്ലോ. തന്റെ കൈവടിയിൽ വിരലുകൾ ഓടിച്ചുകൊണ്ട് കത്തനാരച്ഛൻ പറഞ്ഞു.
കൊലവിളിക്ക് പകരം കൊമ്പന്റെ ശബ്ദം നേർത്ത് നേർത്ത് നിലവിളിയുടെ വക്കോളം എത്തിയിരിക്കുന്നു. ദയനീയമായ ആ ശബ്ദം കേട്ടപ്പോൾ കടമറ്റത്തച്ഛന് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏയ്, സങ്കടപ്പെടുകയും കരയുകയും ഒന്നും വേണ്ട. നമ്മുടെ വടിയുടെ തുഞ്ചത്ത് സമാധാനമായി ഇരുന്നു കൊള്ളൂ. നിന്നെ ഇവിടേക്ക് അയച്ചിരിക്കുന്നവനെ തന്നെ തിരിച്ചേൽപ്പിച്ചു കൊള്ളാം. തന്റെ മുമ്പേ നടന്നിരുന്നത് ആരാണെന്നറിയുന്നതിനായി കത്തനാർ തന്റെ കൈവടിയും വീശിക്കൊണ്ട് മുമ്പോട്ട് നടന്നു. പെട്ടെന്ന് നിലാവ് അസ്തമിച്ചു. ആകാശം ഇരുണ്ടു. സർവത്ര കൂരിരുട്ട് പരന്നു. കൊള്ളാമല്ലോ, ഒരാളുടെ കഥ തീർക്കുന്നതിന് ഈ വിധ മായാജാലങ്ങളൊക്കെ ധാരാളം. പക്ഷേ ഈയുള്ളവന്റെ ആയുസ്സിന് ഇനിയും ദൈർഘ്യമുണ്ടെന്നാണ് കർത്താവിന്റെ കൽപ്പനയെന്ന് തോന്നുന്നു. മനസ്സിലോർത്തുകൊണ്ട് അച്ഛൻ മുമ്പോട്ട് നടന്നു. തനിക്കെതിരെ ആകാശം മുട്ടുമാറ് വളർന്നു നിന്നിരുന്ന കരിമ്പാറ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ചിരി നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. ഓ, ഭീകരം തന്നെ! ഇത്രയും വലുപ്പമുള്ള കരിമ്പാറയോ? അതും ഈ നാട്ടുവഴിയിൽ. ഇതാരുടെ മായാജാല പ്രകടനമാണോ ആവോ? ഏതായാലും ഇതിന് എത്രമാത്രം ഉറപ്പുണ്ടായിരിക്കുമെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. തന്റെ കൈവടിയുടെ അറ്റം കൊണ്ട് ആ പാറയിൽ അദ്ദേഹം മൃദുവായി തട്ടി നോക്കി. അപ്പോൾ ആരോ വിതുമ്പിക്കരയുന്നത് പോലെ നേരിയ ശബ്ദമുയർന്നു. കഷ്ടം, വേദനിച്ചു പോയോ? അർദ്ധരാത്രിയിൽ നാട്ടുവഴിയിൽ വന്നു നിന്ന് യാത്രക്കാരുടെ വഴിമുടക്കുവാൻ തുനിഞ്ഞപ്പോൾ ഓർക്കേണ്ടതായിരുന്നു. കരിമ്പാറയുടെ സ്ഥാനത്ത് ചെറുനാരങ്ങ വലിപ്പമുള്ള ഒരു പാറക്കഷ്ണം കിടന്നിരുന്നു. അതെടുത്ത് തന്റെ കുപ്പായ കീശയിലിട്ടുകൊണ്ട് അദ്ദേഹം മനസ്സിലോർത്തു, ഏതായാലും തന്നെ വകവരുത്തുവാൻ ഇവരെ നിയോഗിച്ചിരിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ല. ഇനിയുള്ള യാത്ര അവിടേക്ക് തന്നെ ആയിക്കോട്ടെ. ഈ പാവം ചെകുത്താന്മാരെ തിരികെ അവിടെ ഏൽപ്പിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ കടമറ്റത്ത് കത്തനാരുടെ കഥ ഇനിയും തുടരുന്നതാണ്. കൂട്ടുകാരുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ഭാഗവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ ബൈ.